ഉം.
SIlenser വിൽക്കാം, പറയുന്നേക്ക് SIlenser വിൽക്കാം, ഹെഡ്ലൈറ്റ് വിൽക്കാം, സ്റ്റിയറിങ് വെക്കാം, റൂഫിൽ വെക്കുന്ന മറ്റേ ഇല്ല പാട്ടായാലും മറ്റേ എന്ത് സാധനം കൊണ്ടുവന്ന് വിൽക്കാം.
ആ, പറ. ആ. ആ. ഉം. ആ.
മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
ആ. റോഡ് ടാക്സ് അടക്കണം.
റോട്ട് ഈ ബാക്കിയുള്ളതിനെ ഊമ്പിക്കുന്നതിന്റെ പാർട്ട് ടു ആണിത്.
ആ.
എല്ലാ സാധനവും ജി എസ് ടിയും കോപ്പും ഉൾപ്പെടെ എടുത്ത് വെച്ചേക്കുവാണ്. നിങ്ങൾ വന്ന് വാങ്ങിച്ചോളൂ സുഹൃത്തുക്കളെ, മുത്തുമണികളെ എന്നും പറഞ്ഞ് എന്നിട്ട് വന്ന് മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാ എണ്ണവും കൂടെ വന്നിട്ട് എന്തോ പറയും, ഇങ്ങനെ പറയും, നിന്റെയൊക്കെ തന്തയാണോടാ റോട്ടിലെ നിയമം ഉണ്ടാക്കിയേ, ഇങ്ങ് വെക്കുന്ന എന്തിനാടാ?
റോഡ് ടാക്സ് അടക്കണം.
ഇല്ലേ, ഒരുമാതിരി സത്യം തൊട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കള്ള് കുടിക്കുന്നത് കുറ്റമാന്ന് പറഞ്ഞിട്ട് ഒരു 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 ഗ്രാമത്തിൽ ഇരുന്നൂറ്റമ്പത് ബിവറേജ് തുടങ്ങുന്നത് തുല്യം വിഷവാ. ഇല്ലേ, എന്തോ അഞ്ചു കോടി രൂപ കൊടുത്ത് ഭാഷ എന്തോ ഇത് ഉണ്ടാക്കിയിട്ട് പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് അമ്പത് പൈസയുടെ ഭാഷ കിടന്നതിന് തുല്യമാ. എന്തോ പറയാനെന്ന് പറയാ. ഈ സാമാനങ്ങളെല്ലാം കൂൾ ഫിലിം വേണ്ടേ? ആദ്യമേ പറഞ്ഞ് കൂൾ ഫിലിം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ശരിയാ, അമ്മമാർക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും പിന്നെ എ സിയുടെ എ സിയുടെ കൺസെഷൻ ആ ആ സമയം എ സിയുടെ കോപ്പെല്ലാം പോട്ടെ. എന്നിട്ട് നാറിയ നിയമങ്ങൾ പറഞ്ഞ് വീണ്ടും കൂൾ ഫിലിമിന്റെ വിസിബിലിറ്റി കുറയ്ക്കണം. രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൂൾ ഫിലിം ഒട്ടിക്കാൻ, അത് കേട്ടോണം, രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൂൾ ഫിലിം ഒട്ടിക്കുമ്പോൾ അവൻ എണ്ണാക്കി തള്ളി കൊടുക്കണം.
ആ.
ഏമാമാരൊന്ന് കാണിക്കുമ്പോഴത്തേക്ക് അയ്യായിരം രൂപ അവന്മാരെ എണ്ണാക്കി തള്ളി കൊടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് മനുഷ്യന് മനസ്സമായിട്ട് റോഡിൽ കൂടെ പോകാൻ പറ്റുമോ? ഇതെല്ലാം ചെയ്ത് പെറ്റി അടച്ച് ബീപക്കുറ്റി പോലത്തെ ഭണ്ഡാരമെല്ലാം നിറച്ച് സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഉണ്ടാക്കിയിട്ട് മൂഞ്ചിയ റോഡിൽ കൂടെ പോവുകയും വേണം. എങ്ങനെ ഇരിക്കും? ഇല്ല, ദേവറെവിടെയാണ് പറഞ്ഞത് പാമ്പൂമ്പി വൈദ്യരെന്ന് പറഞ്ഞ അവസ്ഥയാ സത്യം. അങ്ങനെ പറയണത് ഒരു തെറ്റുമില്ല. നമ്മൾ കേരളത്തിൽ നടക്കുന്ന എല്ലാ എണ്ണം പാമ്പൂമ്പി വൈദ്യന്മാരാ. എന്തോ പറയാനെന്ന് പറ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വിഷമമുണ്ട്. വിഷമം എന്ന് പറയുന്നത് സഹതാപമാ അല്ലേ? ഈ കൊടിച്ചിപ്പട്ടികളില്ലേ, നാം അതിനെക്കാട്ടിലും എന്ത് റോണ്ട് അവിടെ കിടക്കുന്നു കൊടിച്ചിപ്പട്ടി കണ്ട കണ്ട മോനെ കൊടിച്ച അല്ലില്ല പോടാ, അങ്ങനെ പറയരുത്. കൊടിച്ചിപ്പട്ടിക്ക് വീണ്ടും ഒരു അന്തസ്സുണ്ട്. ആ പട്ടി അങ്ങനെ പട്ടി അങ്ങനെ പറയരുത്, അതിന് വീണ്ടും ഒരു അന്തസ്സുണ്ട്. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്.
അല്ലേ, നടുക്കടലിൽ ചെന്നാലും പട്ടി നക്കിയാ പിടിക്കത്തില്ല.
അത്രയും വെള്ളത്തിൽ കിടന്നിട്ട് നക്കേ കുടിക്കത്തുള്ളൂ. അത് എത്ര ഉണ്ടായിട്ടും ഇവന്മാര് പിഴിഞ്ഞെടുക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നേ, എനിക്ക് വ്യക്തമായിട്ട് തോന്നുന്നു ഇവന്മാർ ഉണ്ടാക്കുന്നതൊന്നും എല്ലാം പണ്ടാരപ്പെട്ടിക്ക് തീരുമെന്ന് തോന്നുന്നില്ല. ആൽഭാഗം വീണ വീണെന്ന് പറയല്ലേ, പത്ത് കോടി ഉണ്ടാക്കണമെന്നുണ്ട് രണ്ടു കോടി ചിലപ്പം വീഴുമായിരിക്കും, ബാക്കി എട്ട് കോടി ഇവിടെ പോകുന്ന ആർക്കും അറിയത്തില്ല. ചോദിക്കാൻ നമ്മൾ ആളുമല്ല, ചോദിച്ചാൽ പറയാം നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ഹെഡ്ലൈറ്റ് വെക്കാൻ പറ്റത്തില്ല, ഫോഗ് ലൈറ്റ് വെക്കാൻ പറ്റത്തില്ല, അമ്മൂമ്മയുടെ തല വെക്കാൻ പറ്റത്തില്ല. എല്ലാം വെച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം എണ്ണം കടയിൽ വിൽക്കാൻ കൊടുക്കും. ജി എസ് ടി ടാക്സ് കോപ്പ് അമ്മൂമ്മ എല്ലാം പറഞ്ഞ് മേടിക്കുകയും ചെയ്യും.
അതന്നെ.
എന്നിട്ട് ബാക്കിയുള്ളതിന് വെറും ഉണപ്പന്മാരാക്കുകയും ചെയ്യും. നല്ലതാണ് സർക്കാരേ, നല്ലതാണ് സർക്കാരേ, നിങ്ങൾ നിങ്ങൾ നടത്തിക്കോളൂ. ആനെ മുടിഞ്ഞു പോണേ പണ്ടാരക്കാലം വരെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാണാൻ കാണും കഷ്ടമാണ്. നമ്മുടെ ഈയിടെ നമ്മുടെ കൂട്ടുകാരെ പിടിച്ചടാ കൂളിംഗ് ഫിലിം പൊട്ടിച്ചതിനകത്ത് എന്തുവാ അമ്പത് ശതമാനം ട്രാൻസ്പെറൻസി അല്ലെന്ന്, ആ അതേ സ്റ്റിക്കർ ഇല്ലെന്ന് അമ്പത് ശതമാനം കൂൾ ഫിലിമിൻ്റെ അതെ.
ആ. ആ. കൊള്ളാം.
എം ഇ ഡി മാമന്മാരെ
പിന്നെ ഇതൊക്കെ എന്താ വലിക്കാനാ വിൽക്കുന്നേ? വിൽക്കുന്നവരെ തൂക്കാനൊന്നുമില്ലേ?
ഇല്ല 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 ഇല്ലടാ ഇല്ല, ടാക്സി കിട്ടത്തില്ലടാ.
ഒട്ടിക്കുന്നവർക്കല്ലേ തൂക്കല്ലേ? ഉം.
പണ്ടാരത്തിൽ പൈസ നിറയണം, എങ്കിലല്ലേ കമത്താൻ പറ്റത്തുള്ളൂ.
ഉം.
പണ്ടാരത്തില്ലേ പൈസ നിറഞ്ഞെങ്കിലേ കമത്താൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവരെ മുമ്പിക്കുന്നതിന് പി എച്ച് ഡി എടുത്തോണ്ടിരിക്കും ഇപ്പം.
ഗ്രാഫിക്സിന്റെ ഒക്കെ ഉണ്ടല്ലോ, പോലീസുകാരുടെ പേര് എഴുതിയേക്കുന്നത് ഗ്രാഫിക്സ് അല്ലേ?
ആ അല്ല അല്ല അത് പോട്ടറാ. പോലീസുകാരുടെ പേര് എഴുതിയിരിക്കുന്ന ഗ്രാഫിക്സ് അത് പോട്ടെ. പോലീസുകാരുടെ പേര് എഴുതിയിരിക്കുന്ന ഗ്രാഫിക്സ്, ഈ പോലീസുകാരൊന്നും എല്ലാവരും അല്ല, എം വി ഡി എല്ലാ ഉദ്യോഗസ്ഥരല്ല ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നവന്മാർ. പിന്നെ ചില കണ്ണാന്തമ്പുറന്നമാരുണ്ട്, സത്യമായിട്ടും സത്യമായിട്ടുണ്ട്. ചില വെറും വെറും വൃത്തികെട്ട പോലീസുകാരും കൊണ്ട് ഏറ്റവും നല്ല പോലീസുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ കനകൂർ സ്റ്റേഷനിലൊക്കെ പോലീസുകാർ വീണ്ടും നല്ലവരാന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ഈ ഇടയ്ക്ക് നമ്മളൊരു ചേട്ടന്റെ കാര്യത്തിന് പോയപ്പോ എന്തോരം ഓടിച്ചു നമ്മളെ.
ആ അതുപോലെ കനക്കുന്നിലെ സ്റ്റേഷനിലെ ആൾക്കാരൊന്നും വലിയ പ്രശ്നം വേറെ.
കനവക്കുന്നല്ല ഞാൻ പറയുന്നത്, നമ്മള് അവിടെ പോയപ്പോഴത്തെ
ആ മറ്റേ ആ ആ ആ അയ്യോ അവിടുത്തെ പേരൊന്നും പറഞ്ഞില്ല. ഞങ്ങളെ ചിലപ്പം കിട്ടണമെന്ന് ചിലപ്പോൾ എടുത്തിട്ട് ഇരിക്കുകയായിരിക്കും. നമ്മൾ മോശമൊന്നും പറഞ്ഞില്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നാലും കനക്കുന്നിലെ സാറുമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യം ആ ആ എനിക്ക് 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 പേഴ്സണൽ തോന്നിക്കുന്ന കാര്യം അങ്ങനെ.
അവ അവര് ഡീസന്റാ, ശരിയാ.
പക്ഷെ പലരുടെയും പല രീതിയായിരിക്കും, എനിക്കറിയത്തില്ല.
കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ആ,
അതെ അതെ അതെ. എന്നാലും കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. സംഭവം ശരി, കൂളിംഗ് ഫിലിം പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതിനവർ പെറ്റിയടിക്കും. ഇനി ആരാണേലും പെറ്റിയടിക്കും.
അത് തന്നെ.
അതുള്ള സീറ്റ് ബെൽറ്റ് റോഡിലോട്ട് ഇറങ്ങുന്നതിനേക്കാളും പിന്നെ അതിൻ്റെ ഭാഗത്ത് തെറ്റാണ് ഇട്ടില്ലെന്ന് പറയും പോലീസ് തന്നെ പെറ്റിയടിച്ചത് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അങ്ങനെ പറയാണല്ലേ, ചുമ്മാ വണ്ടിയുടെ പുറത്ത് നിന്നിട്ട് പറ്റി വന്നിരിക്കുന്നു.
അതെ, ചുമ്മാ ഇരി കഷ്ടം. ഓരോരുത്തന്മാർ ലക്ഷങ്ങളും കോടികളും രൂപയുടെ മോഡിഫൈ ചെയ്തിട്ട് ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം അക്സെപ്റ്റ്, സാമ്പത്തികമായിട്ട് മുന്നേറി നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം ഇത് നല്ലതാണ്.
ആ.
എയർ സസ്പെൻഷൻ ചെയ്യുന്നത്, വീൽ എന്ത് പറയുന്ന, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊന്നും ഇൻ കേരളത്തിൽ ലീഗലല്ല.
ഗ്രാഫിക്സ് ഒക്കെ അടിച്ചെങ്ങനെ ഈ പൊല്യൂഷൻ വരുന്നത് ഞാൻ ആലോചിക്കുന്നത്.
ഗ്രാഫിക് അങ്ങനെ പറയരുത്. ഗ്രാഫിക്സ് അടിച്ചാൽ പൊല്യൂഷൻ വരുന്നുണ്ട് കാരാ പറഞ്ഞത്. കണ്ണിന് പൊല്യൂഷൻ വരുമെന്ന്.
ഞാനത്
കണ്ണിന് പുതിയ നിയമം, പുതിയ പുതിയ കണ്ടുപിടുത്തമാണ്. ഏത് ആരാ കണ്ടുപിടിച്ചേ?
ഏ ഇതോ
ആരാ കണ്ടുപിടിച്ചേ? മറ്റേ കണ്ണിന്
അത് ഇവിടെ എന്താ മറ്റേ കേന്ദ്ര സർക്കാർ.
ആ പട്ടിക്കാട്ടിൽ യൂണിവേഴ്സിറ്റി പുതിയ പഠനത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് അടിച്ചാൽ കണ്ണടിച്ചു പോകുന്നു. അല്ല, അപ്പോൾ എന്തായാലും സാറുമാരെല്ലാവരും നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വീട്ടിലിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് കുതിര കയറുക. ഇതിനൊക്കെയുള്ള ഫലം ദൈവം ഒരു ദിവസം നിനക്കൊക്കെ തരുമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ബാക്കിയുള്ളവനെ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുന്നതിനുണ്ടല്ലോ, എന്തായാലും ഒരു ദിവസം പണി കിട്ടും അല്ലേ?
ഉറപ്പായിട്ടും.
ഇത്രയും സാമാനമൊക്കെ പൈസ കൊടുത്തവൻ മേടിച്ചു, അവൻ്റെ ചോര നീരാക്കുന്ന പൈസ ആയിരിക്കും കൊടുത്ത് മേടിക്കുന്നത്. എൻ്റെ എന്നെ പൊക്കാൻ വേണ്ട, ഞാൻ വണ്ടി ഒന്നും ചെയ്തില്ല, എനിക്കറിയാം നിങ്ങൾക്കൊക്കെ എന്നോട് നല്ല കലിപ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വണ്ടിയിൽ ഒന്നും ചെയ്യുന്നില്ല. സ്റ്റോക്ക് വണ്ടിയാണ്, ഒരു സീനും ഇല്ല, പെയിൻറ്റ് പോലും അടിച്ചിട്ടില്ല. ഇല്ലില്ല ഇല്ല, നമ്മൾ അത്ര പറഞ്ഞ പരിപാടിയില്ല. പക്ഷേ കളിക്കുന്ന പൊക്കിർത്തരം.
അത് തന്നെ.
അപ്പം അത്രയേ ഉള്ളൂ പറയാൻ.